നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് കുഞ്ഞുങ്ങളെ എങ്ങനെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലേക്ക് നമുക്ക് മാറ്റിക്കൊണ്ട് വരാം എന്നുള്ളത്. ഒരു 5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലേക്ക് നമുക്ക് മാറ്റിക്കൊണ്ട് വരാവുന്നതാണ്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കാം, നമ്മൾ എത്ര പാരൻസ് ആണ് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു 4-5 ഡേയ്സിന് മുന്നേ ഒരു ട്രഷർ മൂമെന്റ്സ് നമുക്ക് അവർക്ക് കൊടുത്തിട്ടുണ്ടാവുന്നത്? അപ്പൊ നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ മിക്ക പാരൻസ് വർക്കിംഗ് ആണ്, അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടതും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യാവുന്ന ടൈമിംഗ് എന്ന് പറയുന്നത് വളരെ കുറച്ചായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മൾ പാരൻസിനോട് ചോദിക്കുമ്പം അവര് പറയുന്നത് എന്തായിരിക്കും, നമ്മൾ ജോലിക്ക് പോകുന്നുണ്ട്, സാലറി കിട്ടുന്നുണ്ട്, അപ്പൊ ഇതെല്ലാം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെലവാക്കുന്നത്, അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നത് എന്നുള്ള കാര്യമാണ്. പക്ഷെ ഒരു 3 വയസ്സ് 4 വയസ്സ് ആ ഏജ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളിൽ നമുക്ക് ഈ സാലറി കൊണ്ട് എന്ന് വെച്ചാൽ ആ ക്യാഷ് കൊടുക്കുക, ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക ചെയ്യുന്ന അവർക്ക് അതിന്റെ വാല്യൂ എന്താണെന്നോ അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നോ അത് മനസ്സിലാക്കാവുന്ന ആ ഒരു ടൈം പീരീഡ് അല്ല അവരുടെ ഏജ് ആ 3-4 ഇയേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് വേണ്ടത് അവർക്ക് മെമ്മറബിൾ ആയിട്ട് കുറെ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട കുറെ കാര്യങ്ങൾ അവർക്ക് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും അവർക്ക് വളരെ സന്തോഷകരമായിരിക്കുക, സന്തോഷമായിട്ട് അവർക്ക് ഉണ്ടാവുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുള്ളതാണ് നെക്സ്റ്റ് ഞാൻ പറയുന്നത്. ഒന്നാമത്തത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഹഗ്ഗിങ് ആണ്. അപ്പൊ ഹഗ്ഗിങ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഹഗ്ഗിങ്ങിൽ എന്താണ് ഇത്ര ഇമ്പോർട്ടൻസ് എന്നുള്ളത്. അപ്പൊ ഹഗ്ഗിങ് എന്ന് പറയുന്നത് ഒരു മേജർ റോളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ലവ് എഫക്റ്റ് ആണ് ഈ ഹഗ്ഗിങ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മിക്ക പാരൻസും എനിക്ക് തോന്നുന്നു അവർ വിചാരിക്കും നമ്മളെക്കാട്ടിയും അത്ര ഹൈറ്റായി അത്ര വലുതായി അപ്പൊ നമ്മൾ എങ്ങനെ കുഞ്ഞുങ്ങളെ ഹഗ് ചെയ്യും എന്നുള്ളത്. പക്ഷെ നമ്മൾ അത് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ ഹഗ് ചെയ്യുക, ഹഗ് ചെയ്ത് അവരോട് ഡെയിലി വൺ ടൈം എങ്കിലും നമ്മളൊരു ഹഗ് കൊടുക്കുക, അത് ഒരു മേജർ ലവ് ആണ്, നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് ആണ്. അപ്പോ ഈ ടീനേജേഴ്സ് അങ്ങനത്തെ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ അവർക്ക് കുറെ മെന്റൽ സ്ട്രെസ് ഉണ്ടാവും, ഹോർമോൺ ചേഞ്ചസ് വരുന്ന ആ ഒരു ടൈമിംഗ് ആണ്, കുറച്ച് പേഴ്സണൽ പ്രോബ്ലംസ് ചിലപ്പോൾ ഉണ്ടായിരിക്കും, സ്കൂളിലെ പ്രശ്നങ്ങൾ കാണാം, കുഞ്ഞു കുട്ടികളായിരുന്നാൽ സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണാം, ടീച്ചേഴ്സ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പൊ ഇതൊന്നും നമുക്കറിയില്ല എന്താണ് ഉള്ളതെന്നുള്ളത്. അപ്പൊ നമ്മളൊരു ഹഗ്ഗൊക്കെ കൊടുത്ത് അവരോട് കാര്യമായിട്ട് നമ്മൾ ചോദിക്കുവാണെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ അവർ പറയുകയും അവർക്ക് മനസ്സ് തുറന്ന് നമ്മളുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള ആ ഒരു ഫ്രീഡം കിട്ടുകയും ചെയ്യും. അപ്പോ ഈ ഹഗ്ഗിങ് എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടന്റ് റോളാണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. നെക്സ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് റെസ്പെക്ടിങ് എൽഡേഴ്സ് ആണ്. അത് നമ്മൾ എങ്ങനെയാണ് മുതിർന്നവരെ റെസ്പെക്ട് ചെയ്യുന്ന കാണിച്ചു കൊടുക്കേണ്ടത്? നമ്മൾ പാരന്റ്സ് കാണിച്ചു കൊടുക്കുന്ന വഴിയായിരിക്കും കുഞ്ഞുങ്ങൾ സ്വീകരിക്കുന്നത്. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ അച്ഛനമ്മമാരോട് നമ്മൾ പെരുമാറുന്നതും നമ്മൾ സംസാരിക്കുന്ന അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണെന്ന് എല്ലാം നമ്മൾ കുഞ്ഞുങ്ങൾ നോട്ടീസ് ചെയ്യുന്നുണ്ട്. കാരണം 3 years 4 years ഒക്കെ കുട്ടികൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് നമ്മളുടെ വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഓരോ സംസാരവും അവരുടെ മനസ്സിലുണ്ടാവും. അപ്പൊ അതായിരിക്കും അവര് ഫ്യൂച്ചറിലും പെരുമാറുന്നത്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു സൈക്ലിംഗ് ആണ്. അപ്പോ ഇത് നമ്മൾ ഡിസ്റെസ്പെക്ട് നമ്മൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സൈക്ലിംഗ് ആണെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. തിരിച്ച് നമ്മളോടത്തും കുഞ്ഞുങ്ങൾ ആ രീതിയിൽ തന്നെയായിരിക്കും പെരുമാറുന്നത്. സോ നമ്മളുടെ മുതിർന്നവരോട് നമ്മൾ റെസ്പെക്റ്റോട് കൂടി നമ്മൾ സംസാരിക്കാനും പെരുമാറാനും അവരെ ശീലിപ്പിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. വേറൊരു കാര്യം, ഇപ്പോ ചില പ്രവണത നമ്മൾ കേട്ട് വരുന്നതും അച്ഛൻ അമ്മയുടെയും പേരുകൾ പറഞ്ഞു വിളിക്കുക എന്നുള്ളത്. അപ്പൊ ഇപ്പൊ ചോദിക്കും, അച്ഛനും അമ്മയുടെ പേര് കുഞ്ഞുങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ എന്നുള്ളത്. അറിഞ്ഞിരിക്കണം, പക്ഷേ ഒരു പബ്ലിക് പ്ലേസിൽ അവർ നമ്മളുടെ പേര് വിളിക്കുകയാണെങ്കിൽ ഒരു 3 years 4 years ഒക്കെ നമ്മളതൊരു എന്താ പറയുക, ഒരു എൻജോയ്മെന്റ് ആയിട്ട് നമ്മളത് വിടും. പക്ഷെ കുറച്ചുകൂടെ കഴിയുന്ന സമയത്ത് ഒരു പബ്ലിക് പ്ലേസിൽ വെച്ചിട്ട് സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ പേരാണ് ആ കുഞ്ഞ് വിളിക്കുന്നെങ്കിൽ ആ ടൈമിൽ ചിലപ്പോ അച്ഛനും അമ്മയ്ക്കും അത് ഹേർട്ട് ആവാനും മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാവാനും ചാൻസസ് ഉണ്ട്. ആ സമയത്ത് നമ്മൾ കുഞ്ഞുങ്ങളെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ നമ്മൾ അപ്പോ ഈ ഒരു തെറ്റ് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അത് എഫക്റ്റീവ് ആയി വരുമെന്ന് നമുക്ക് അറിയില്ല. സോ നമ്മുടെ അച്ഛനും അമ്മയും എങ്ങനെയാണ് റെസ്പെക്ട് ചെയ്യേണ്ടത്, അതായത് കുഞ്ഞുങ്ങളോട് അച്ഛൻ, അമ്മ, ഗ്രാൻഡ് പാരന്റ്, ഗ്രാൻഡ് ഫാദർ, ഇവരുടെ ആ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണ് അല്ലെങ്കിൽ ആ ഒരു ബോണ്ടിങ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് തന്നെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞത് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും പേരുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമാണ്. പക്ഷെ അത് വിളിക്കുന്നത് ഒരു തെറ്റായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നതും. ഗ്രാൻഡ് പാരന്റ്സിനെ ഗ്രാൻഡ് പാരന്റ്സ്, അപ്പൂപ്പൻ, അമ്മൂമ്മ ആ രീതിയിൽ ഒന്ന് വിളിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. കാരണം ആ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്താണെന്നുള്ളത്. വേറൊരു കാര്യം പറയാനുള്ളത് ഒരു അപ്രീസിയേഷൻ ആണ്. അത് നമ്മളിപ്പോ കുഞ്ഞുങ്ങളെ ഇപ്പോ സ്കൂളിലായിരുന്നാലും ഒരു കോമ്പറ്റീഷന് പങ്കെടുക്കുകയാണ്. അപ്പോ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് കോമ്പറ്റീഷന് പങ്കെടുത്ത് പ്രൈസ് മേടിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതല്ല, ആ കോമ്പറ്റീഷന് പങ്കെടുക്കുന്നതിൽ ആ ഒരു അപ്രീസിയേഷൻ നമ്മൾ കൊടുക്കുക. പ്രൈസ് എന്നുള്ളൊരു സെക്കൻഡ് ഓപ്ഷൻ ആണ്. അത് ചിലപ്പോൾ കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ ആ കുഞ്ഞ് ഇത്രയും ഒരു ഓഡിയൻസിന്റെ മുന്നിൽ ഒരു സ്റ്റേജ് ഫിയറും ഇല്ലാണ്ട് ആ ഒരു പെർഫോമൻസ് ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയൊരു അപ്രീസിയേഷൻ ആയിട്ട് നമ്മൾ കാണുക. കുഞ്ഞിന് ആ രീതിയിലുള്ള അപ്രീസിയേഷൻ നമുക്ക് കുഞ്ഞിന് കൊടുക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. അതൊരു ചെറിയൊരു ഗിഫ്റ്റ് ആയിരുന്നാൽ പോലും നമ്മൾ ആ ഒരു പ്രൈസിലല്ല മൂല്യം, ആ ഒരു നമ്മൾ പറയുന്ന രീതിയിൽ പെർഫോം ചെയ്തു എന്നതിലാണ് ആ ഒരു സ്റ്റേജ് ഫിയർ ഒക്കെ മാറി അവർക്കൊരു കോൺഫിഡൻസ് ലെവൽ കൂട്ടിക്കൊണ്ട് വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം എന്നുള്ളതും കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അടുത്തത് എന്ന് പറയുന്നതും ഇവർക്ക് പ്രിയപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും കുഞ്ഞുങ്ങൾക്ക്. അതായത് ഇടയ്ക്കൊന്ന് നൈറ്റ് ഡ്രൈവ് പോവുക, അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഫിലിം അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഗെയിം, ഇതെല്ലാം നമ്മൾ പാരൻസും കുഞ്ഞുങ്ങളുമായിട്ട് ഇരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതായത് ഇപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട ഗെയിം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഗെയിമുമായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ടൊന്ന് കളിക്കാം. നമുക്ക് പാരൻസിന് ബോറടിക്കുമെങ്കിലും കുഞ്ഞുങ്ങളുടെ സന്തോഷം അതാണ് എന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരോടൊപ്പം ചേർന്ന് ഗെയിം കളിക്കുകയോ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു നൈറ്റ് ഡ്രൈവ് പോവുകയോ ചെയ്യുന്നത് തെറ്റുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. സോ ഈ ഒരു മൂന്നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലേക്ക് നമുക്ക് മാറ്റിക്കൊണ്ട് വരുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ട് തോന്നാറില്ല. Thank you.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.